നമ്മുടെ അസോസിയേഷന്റെ ചരിത്രത്തിലെ ബെസ്റ്റ് ഓണാഘോഷമായിരിക്കും.
അതെ.
എന്നാ പിന്നെ തർക്കല്ലേ?
പിന്നെ?
പിടിയെടാ.
1 2.
ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല.
1 2.
ആർപ്പോയ്!
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
എല്ലാവരെയും നമുക്കൊന്ന് അമ്പരപ്പിക്കണം.
അയ്യോ.
ചക്കരമുത്ത്, പഞ്ചാരമുത്ത്, ധാരാ ഇത് അച്ഛന്റെ.
Happy Onam, happy Onam.
കൊറേ നേരം ആയല്ലോ കാശിനെ കണക്കൂട്ടാൻ തുടങ്ങിയിട്ട്.
ഈ കാശിന് മുഴുവൻ ഫുള്ള് വാങ്ങിയാൽ എന്ന് അടിച്ചു തീർക്കാൻ പറ്റുമെന്ന് ആലോചിക്കായിരുന്നു.
അതെ.
ഈശ്വര, ഒരാപത്തും വരുത്തല്ലേ.
എന്റെ അമ്മജി.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
എന്റെ സംഗതി എല്ലാം പുറത്തു വന്നു നോക്ക് ചന്ദ്ര.
അകത്ത് ഷഡ്ജം ഉണ്ടായത് കൊണ്ട് സംഗതി അധികം പുറത്തേക്ക് വന്നില്ലടാ.
അപ്പാ, കുണ്ടിയെല്ലാം പോച്ചി.
അപ്പൊ എല്ലാവർക്കും
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം അല്ലേ? ഹാപ്പി ഓണം പറയടാ. ഹാപ്പി ഓണം.